ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നൂർജ ഇരുന്ന് പൊട്ടിക്കരയാൻ കേട്ടോ. നൂർജയുടെ അടുത്തോട്ട് ശാരദാമ്മ കയറി വരികയാണ്. അപ്പോൾ ശാരദാമ്മ, മോളെ അവൻ പോയപ്പോൾ ഇരുന്ന് കരയാനാണോ? ഇതാണിപ്പോൾ ഒരു ധൈര്യമുള്ള പെൺകുട്ടി എന്ന് പറയുന്നത്, ഇതാണോ നിന്റെ ധൈര്യം എന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ, എന്നെ സംരക്ഷിക്കേണ്ട ആൾ ഇവിടെ നിന്ന് പോയപ്പോൾ എനിക്കാകെ സങ്കടമാണ് തോന്നുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? എന്റെ വാപ്പച്ചിയുടെ അടുത്ത് നിന്ന് ഞാൻ ഇറങ്ങിപ്പോരുകയും ചെയ്തു. എന്റെ വാപ്പച്ചി കിടക്കുന്ന ആ നില ആലോചിക്കുമ്പോൾ എന്റെ മനസ്സിന് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന കുറ്റബോധം എന്നിൽ വരുന്നു എന്നൊക്കെ ശാരദാമ്മയോട് പറയുമ്പോൾ ശാരദാമ്മ പറയണം, മോളെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ മുന്നും പിന്നും ആലോചിക്കണം. പക്ഷേ നിനക്ക് മുന്നും പിന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. അബൂബക്കറും അവന്റെ ഉമ്മയും കൂടി നസീറിനെ കൊണ്ട് നിന്നെ കെട്ടിപ്പിക്കില്ലേ? പിന്നെ നീ എന്ത് ചെയ്യാനാണ്? അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗമാണ് നീ ഇപ്പൊ കണ്ടത്. അതും പറയാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ നൂർജ കരയാൻ കേട്ടോ. നൂർജ, നീ ഇങ്ങനെ കരയല്ലേ, ഈ പ്രതിസന്ധി മാറിക്കിട്ടും. എന്നാൽ ശാലിനി ഇവിടെ എത്തണം. ശാലിനി എത്തിയാൽ മാത്രമാണ് ഈ പ്രതിസന്ധി മാറുള്ളൂ. ശാലിനി എത്താതെ എന്റെ പൊന്നുമോളെ ഈ പ്രതിസന്ധി മാറ്റാൻ കഴിയില്ല. ശാലിനിയെ കൊണ്ട് നിസ്സാരമായി ഇത് തീർത്തെടുക്കാൻ കഴിയും. നീ സമാധാനപ്പെട്. എന്റെ ശാരദാമ്മേ, ചെറുപ്പം മുതലേ എന്റെ ഉമ്മയുടെ സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. എന്റെ ഉമ്മയുടെ സ്നേഹം ഞാൻ അറിഞ്ഞ എന്റെ മാമിയിൽ നിന്നാണ്. ഞാൻ ആ വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് എന്റെ വാപ്പച്ചിയുടെ കൂടെ ജീവിച്ചതാണ്. എന്റെ വാപ്പച്ചി എനിക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും തന്ന് ജീവിച്ചതാണ്. എനിക്കൊരു സൗകര്യക്കുറവ് എന്റെ വാപ്പച്ചി തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉമ്മയുടെ ആവശ്യം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയുമ്പോൾ ശാരദാമ്മ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നീട് അനൂപിനെയാണ് കാണിക്കുന്നത്. അനൂപും ബാലചന്ദ്രനും കൂടി പോകുന്നതിനിടയ്ക്ക് പോലീസ് തടഞ്ഞു നിർത്താണ്. നിർത്തട വണ്ടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം താൻ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഒരു പെൺകുട്ടിയെ കടത്തിയും കണ്ട് താൻ എവിടെ നിന്നാണ് ഈ പോകുന്നത് എന്നൊക്കെയുള്ള ചോദ്യമായി കേട്ടോ. അത് കേൾക്കുന്ന അനൂപിന് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയം ബാലചന്ദ്രൻ ഇതിപ്പോൾ എന്താ ഇവർ പറയുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കാൻ കേട്ടോ. ഉടൻ തന്നെ വീണ്ടും പറയണേ, മറയടാ, ഏതാണ് ആ പെൺകുട്ടി, എവിടെയാണ് ആ പെൺകുട്ടി എന്തൊക്കെ ചോദ്യമായിരിക്കുന്നു കേട്ടോ. അത് കേൾക്കുന്ന അനൂപ് പറയണേ, ഏത് പെൺകുട്ടി, ഏത് പെൺകുട്ടിയുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്? ഓ, ഞങ്ങളെ പൊട്ടനാക്കാണ് അല്ലേ, പൊട്ടൻ കളിപ്പിക്കുകയാണ് അല്ലേ? നീ ആ സുബൈറിന്റെ മകള് നൂർജാനെ നീ അറിയില്ലേ? അത് കേട്ടോട് അതേതാ പെൺകുട്ടി, ഞാനറിയത്തില്ലല്ലോ എന്ന് അനൂപ് പറയുമ്പോൾ ഇതടോ കാൻ കണ്ടടോ എന്നും പറഞ്ഞിട്ട് ഫോട്ടോ അങ്ങ് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഓ, ഈ പെൺകുട്ടി ഇതേ. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കണം. അപ്പൊ താൻ അറിയൂല്ലേ? അറിയില്ല എന്ന് താൻ പറഞ്ഞില്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ ബാലചന്ദ്രൻ, ഇതെന്താ സംഭവം? ആ ഇവളെ ഞാൻ അറിയാം, എന്റെ കോളേജിലെ ഫ്രണ്ട് ആണല്ലോ, എനിക്ക് നന്നായി അറിയാം. എന്നാ പെൺകുട്ടി അങ്ങ് കാടാ, നീ മര്യാദക്ക് ആ പെൺകുട്ടി എവിടെയെന്ന് പറയടാ, അവള് മിസ്സിങ് ആണ് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ബാലചന്ദ്രൻ എന്താ പറഞ്ഞത്? ആ പെൺകുട്ടി മിസ്സിങ് ആയതിന് എന്റെ മരുമകനെ എന്തിനാ നിങ്ങളിവിടെ വഴക്ക് പറയുന്നത്? എന്റെ ഈ നിൽക്കുന്ന എന്റെ ചേച്ചിയുടെ മകനെ ഒന്നും വഴക്ക് പറയാൻ ഞാൻ സമ്മതിക്കത്തില്ല. അത് കേട്ടോടനെ എടോ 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 താൻ തന്നെ വെളച്ചിൽ നടത്തല്ലേ, ഇവനെ കൊണ്ട് പറയിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം എന്നും പറഞ്ഞ് അനൂപിനെ പിടിക്കുമ്പോൾ ഏയ് നിങ്ങളെ എന്റെ ഈ നിൽക്കുന്ന ചേച്ചിയുടെ മകനെ വിട്ടേക്ക്, അവനെ അങ്ങ് വിട്ടുപിടിച്ചേക്ക്, ഇവനെ കിട്ടില്ല, ഏതെങ്കിലും എവിടെയെങ്കിലും കാണാതായ പെൺകുട്ടിയെ പിടിച്ച് ഇവന്റെ തലയിലിടാന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കത്തില്ല, അത് നടക്കുന്ന കാര്യമില്ല. ഇത് ആള് വേറെയാണ്, ഇത് ബാലചന്ദ്രന്റെ ചേച്ചിയുടെ മകനാണ്, അതൊരിക്കലും നടക്കത്തില്ല. അത് കേട്ട ഉടനെ എടോ താനൊന്ന് മാറി നിൽക്കടോ, ഇവനെ കൊണ്ട് പറയിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റുമെന്ന് നോക്കട്ടെ. അതെ, ഇത് ഞാൻ ആരാണെന്നറിയോ? ഈ കുപ്പായം കണ്ടിട്ട് മനസ്സിലായില്ലേ? അത് കേട്ട ഉടനെ ഇങ്ങനെയുള്ള വിളച്ചിലൊന്നും ഞങ്ങളടുത്ത് വേണ്ടാന്ന് പോലീസ് പറയാണ്. അപ്പൊ അത് കേട്ട ഉടനെ ബാലചന്ദ്രൻ പറയുന്നത്, എന്താടോ തന്നെ കൊണ്ട് ഞാൻ മറുപടി പറയിപ്പിക്കണോ? CM-നോ അതോ വേറുള്ളവർക്കൊക്കെ വിളിക്കണോ? നിന്റെ മുകളിലുള്ളവർക്ക് വിളിച്ച് തന്നെ കൊണ്ട് ഇതിനുള്ള ഉത്തരം പറയിപ്പിക്കണോ എന്ന് പറയുമ്പോൾ സാറേ ഒന്ന് വിട് കേട്ടോ എന്ന് ആ പോലീസുകാരൻ ബാലചന്ദ്രനോട് പറയണം. അപ്പൊ അനൂപ് നല്ല പേടിയിലാണ്. പക്ഷേ താൻ വിട്ടുകൊടുക്കില്ല, നൂർജഹാൻ തന്റെ കയ്യിലുണ്ടെന്ന് പറയില്ല. അപ്പോൾ ഉടൻ തന്നെ ഞങ്ങളുടെ കയ്യിൽ നൂർജഹാൻ ഇല്ല, ഈ പറയുന്ന പെൺകുട്ടിയില്ല, പിന്നെ എങ്ങനെ നിങ്ങൾ ഇവനെ ചോദ്യം ചെയ്യും? ഇവനാ തട്ടിക്കൊണ്ടുപോയത് എന്തിനാണ് നിങ്ങൾ പറയുന്നത്? തെളിവില്ലാതെ കണ്ട് എന്റെ അനിയന്റെ എന്റെ ചേച്ചിയുടെ മകന്റെ മുന്നിൽ നിങ്ങൾ ആളാവാൻ നിൽക്കരുത് കേട്ടോ എന്നും പറഞ്ഞിട്ട് കേറടാ എന്നും പറഞ്ഞ് കൊണ്ടുപോകുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ അനൂപിനെ രക്ഷിച്ചെടുക്കുമ്പോൾ അനൂപ് ചിന്തിക്കുന്ന ഈശ്വര എന്റെ നൂർജ അവളുടെ സ്ഥിതി എന്താവുന്ന ചിന്തയിലാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മ പെട്ടെന്ന് ശാലിനിക്ക് വിളിച്ചിരിക്കുകയാണ്. മോളെ ഞാൻ ആകെ പ്രതിസന്ധിയിലാണ്, എന്താണ് ചെയ്യേണ്ടത്? എന്താ അമ്മേ, 2 ദിവസമായിട്ട് ഞാൻ നിനക്ക് വിളിക്കുന്നതിൽ തുടങ്ങിയിട്ട് നീ എന്താടി ഫോൺ എടുക്കാത്തത്? അമ്മേ അത് പിന്നെ റേഞ്ച് ഉള്ളിടത്തല്ലല്ലോ അമ്മേ ഞങ്ങൾ നിൽക്കുന്നത്. എന്നാലും മനുഷ്യനാകെ പേടിച്ചു പോയി. എന്താണ് നിന്റെ ശബ്ദത്തിന് ഒരു ഇടർച്ച? അതെ അമ്മേ, ഞങ്ങൾ കുറച്ച് പ്രശ്നത്തിലാണ്. മോളെ എന്ത് പ്രശ്നം? അമ്മേ അതൊന്നും പറയണ്ട, ഞങ്ങൾ കുറച്ച് പ്രശ്നത്തിലാണ്. ആ പ്രശ്നം എന്താ പ്രശ്നം? അത് ഞങ്ങൾക്കല്ല അമ്മേ പ്രശ്നം, മക്കൾക്കാണ്. അങ്ങനെ ആ കഥകൾ വിവരിക്കുന്നു കേട്ടോ. ആ കഥകൾ കേൾക്കുന്ന ശാരദാമ്മ, ഈശ്വര എന്റെ കൃഷ്ണ എന്താണ് ഉണ്ടായിരിക്കുന്നത് എന്റെ പൊന്നുമോളെ? എന്നിട്ട് മക്കളെവിടെ? മക്കൾ എവിടെയുണ്ട്? അവരിപ്പോൾ അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ വരും അമ്മേ. അപ്പോൾ ഇന്നെത്തുമോ? ഉച്ചത്തേക്ക് രാത്രിക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി വെക്കണം. വേണ്ട അമ്മ, പുലർച്ചെ എത്തത്തുള്ളൂ, അതുകൊണ്ട് അമ്മ ഒന്നും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. ഇതേ സമയം കാണിക്കുന്നത് രാഘവനെയാണ്. രാഘവൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ കമലൻ കയറി വരികയാണ്. അപ്പോൾ കമലൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഓട്ടൊക്കെ മൊത്തം നോക്കിയോ? ഓട്ടോയിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയോ? ഞങ്ങളൊക്കെ നോക്കിയടാ, ഹോട്ടലിൽ നിന്ന് ഒന്നും കിട്ടിയില്ല. അങ്ങനെ കമലൻ നിങ്ങൾ പരിശോധിച്ചൊന്നും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് കമലൻ മാടി മുടി ഓട്ടോ നോക്കുന്നുണ്ട്. പക്ഷേ കമലൻ ഈ സീറ്റിന് അടി പൊക്കി നോക്കുന്നേ ഉള്ളൂ, പക്ഷെ ഇരിക്കുന്ന കാലിനടയിൽ കമലൻ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ പിന്നീട് കമല ഇങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ കമല ഇങ്ങ് വന്നതിന് ശേഷം രാഘവൻ ചോദിക്കുക, എന്തായി എടാ, കിട്ടിയോടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല കിട്ടിയില്ല. അപ്പോൾ അവന് ഇത് എടുക്കുമോ എന്ന് നിനക്ക് തോന്നുന്നുണ്ട്? അത് കേട്ട ഉടനെ ഏയ് വിഷ്ണുവാശാൻ ഒരിക്കലും മറ്റുള്ളവരുടെ മുതലെടുക്കില്ല. അപ്പോഴേക്കും സത്യഭാമ വരികയാണ്, അവൻ എന്താടാ ഇത് ചെയ്തു തന്നിരിക്കുന്നത്, അവൻ എങ്ങോട്ടാ പോയിരിക്കുന്നത്, അവനെ വിളിച്ചിട്ട് പോലും കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ പെട്ടെന്ന് കമലൻ വിഷ്ണുവിനെ വിളിക്കുന്നത്. വിഷ്ണുവിനെ വിളിക്കുമ്പോൾ വിഷ്ണുവിനെ കിട്ടുന്നു കേട്ടോ. ഹലോ കമല, എന്താ? അത് പിന്നെ ഇവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോഴേക്കും സത്യഭാമ ഫോൺ ഇങ്ങ് തന്നേടാ എന്ന് പറഞ്ഞിട്ട് കമലിന്റെ കയ്യിൽ നിന്ന് വിഷ്ണുവിന്റെ ഫോൺ വാങ്ങാണ്. എടാ നീ ടൂറിന് പോയപ്പോൾ ഇവിടെ പോലീസ് പ്രൊട്ടക്ഷൻ ആക്കിയിട്ടാടാ നീ ഇവിടെ പോയിരിക്കുന്നത്, നീ എന്തിനാടാ ഞങ്ങളെ ഇട്ടിങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, ഇത്രയും ബുദ്ധിമുട്ട് നീ ഞങ്ങൾക്ക് വരുത്തണോടാ? എന്താ അമ്മേ കാര്യം എന്താ ഒന്നും മനസ്സിലാവുന്നില്ല, നീ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്, പോലീസുകാരെ ഈ അമ്മയ്ക്കും അച്ഛനും ഇട്ട് കൊടുത്തിട്ടാടാ നീ പോയിരിക്കുന്നത്. അത് കേൾക്കുന്ന വിഷ്ണു ആകെ പരിഭ്രാന്തിയിലാവുന്നു. വിഷ്ണു എന്തൊക്കെയാ അമ്മ പറയുന്നതെന്ന് മനസ്സിലാവാതെ വിഷ്ണു ആകെ ടെൻഷൻ അടിക്കുകയാണ്.
ആ സമയം എന്താണ് ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ എനിക്കില്ലടാ, നീ എന്താണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്, നീ എന്താണ് അമ്മയും അച്ഛനെയും കുറിച്ച് ചിന്തിക്കാത്തത്, നീ നിന്റെ കാര്യം മാത്രം എന്താണ് ചിന്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കുമ്പോൾ ഉടൻ തന്നെ രാഘവന് ഫോൺ വാങ്ങാനിട്ടെങ്കിൽ തന്നെ. അപ്പം എന്താ അച്ഛ പ്രശ്നം? അപ്പോഴേക്കും കമലൻ ഫോൺ വാങ്ങാണ്. എന്നിട്ട് കമലൻ പറയണ, അക്ഷനെ ഇന്നലെ ഒരു ഓട്ടോയിൽ ഒരു പെണ്ണ് കയറിയില്ലേ, ആ കയറി അവളും അവളുടെ അച്ഛനും കൂടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നു, ആ പെണ്ണിന്റെ 30 പവൻ കാണാനില്ലെന്ന്. ആശാനേറ്റ് എന്തെങ്കിലും? ഏയ് ഏയ് ഞാനൊന്നും ചെയ്തിട്ടില്ല, ആശാന് ചെയ്യില്ലെന്നറിയാം. ഇന്നലെ ആശാൻ അത് കണ്ടോ? ഏയ് ഇല്ല ഇല്ല, ഇതൊക്കെ തന്നെയാണ് ഈ ഓട്ടോയിൽ കയറി കഴിഞ്ഞാൽ അവരെവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിടും, ലാസ്റ്റ് ഓട്ടോക്കാരനായിരിക്കും കുറ്റം, ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരത്തുള്ളൂ. അപ്പോൾ രാഘവൻ പറയുന്നുണ്ട്, എടാ മോനെ ഇനി എന്താ ചെയ്യുക, അച്ഛൻ ഞാൻ പെട്ടെന്ന് എത്താൻ നോക്കാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. ഇതേസമയം ശാലിനി എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശാലിനിയോട് ഇതിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇപ്പുറത്തോട്ട് വിളിച്ചപ്പോഴാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം, ഇപ്പുറത്തോട്ട് വിളിച്ചപ്പോഴാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം, ആകെ പ്രതിസന്ധികൾക്കിടയിൽ. എന്നാൽ കുട്ടികൾക്കാണെങ്കിലോ ഇതിനിടയ്ക്ക് പ്രശ്നം. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങളൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്, എന്താണ് മോനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് കേട്ട ഉടനെ പറയണേ, കുഞ്ഞുങ്ങൾക്ക് രണ്ടാൾക്കും വയ്യ, അവരിങ്ങനെ പ്രശ്നത്തിലായി എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന സത്യഭാമ എങ്ങനെ ഇരിക്കും ഇവിടെ അച്ഛനെയും അമ്മയും ഊരാക്കുടുക്കിലിട്ട് പോയതല്ലേ എന്നൊക്കെ സത്യഭാമയും പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന രാഘവൻ എന്താ ഭാമ ഇനി ഇങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഭാമ ചോദിക്കുന്നുണ്ട്, നീയേറ്റ് അത് വിറ്റിട്ട് കൊണ്ടുപോയടാ എന്നും സത്യഭാമ വിഷ്ണുവിനോട് ചോദിക്കും, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അബൂബക്കറിന്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ് CA Chandrabose. Naseer സ്വീകരിച്ചിരുത്തുന്നുണ്ട്. അപ്പോൾ അബൂബക്കറിനോട് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ അബൂബക്കർ പറയാണ്, പോലീസിലൊരു വിശ്വാസമുണ്ടായിരുന്നു, നിങ്ങളെ കൊണ്ട് കൂട്ടിയെ കൂടുന്ന കാര്യമാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചത്, പക്ഷേ ഇതിങ്ങനെയൊക്കെ ആയിത്തീരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചത്. എന്തൊരു വിധിയാണ്, എന്തൊരു പരീക്ഷണമാണ്, ഇത് പെട്ടെന്ന് പിടിക്കാവുന്നുള്ളൂ എന്ന് കരുതിയിട്ടാണ് CA ചന്ദ്രബോസിനെ ഏൽപ്പിച്ചത്. എവിടെ എന്താ വീഴ്ച സംഭവിച്ചത്, എന്റെ കൈകളിൽ കിട്ടിയതാണ് അവനെ. പക്ഷേ രാഷ്ട്രീയം ചില നേരത്ത് പോലീസ് യൂണിഫോം എന്ന് പറഞ്ഞാൽ അത് ആർക്കൊരു വില പോവില്ല, അങ്ങനത്തെ യൂണിഫോമായി മാറും, അത് വെള്ളക്കുപ്പായത്തിനായിരിക്കും പവർ, ഞങ്ങൾ അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നസീർ പറയാം, എനിക്കറിയാം ശാരദാമ്മയുടെ വീട്ടിൽ പോയി ഞാൻ അവളെ കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ അബൂബക്കർ പറയണേ, എടാ എടുത്തു ചാട്ടം ഒന്നിനും നല്ലതല്ല, എടുത്തു ചാടാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു പ്രതിവിധി ഉണ്ടാവും. നീ ഇങ്ങനെ എടുത്തു ചാടുന്നത് കൊണ്ടാടാ നിനക്ക് വീഴ്ച സംഭവിക്കുന്നത്. ഞാൻ ഓരോ ചുവട് മുന്നോട്ട് വെക്കുമ്പോൾ അതിന്റെ ശ്രദ്ധകൾ നോക്കിയണ്ട ഞാൻ ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നാളെ എന്തായാലും ഇനി വിഷ്ണുവോ ഒന്നെങ്കിൽ ശാരദാമ്മയെ ജയിലിൽ പോകുന്ന ആ സീനാണ് കേട്ടോ.